വേണ്ടി പരിശ്രമിക്കുന്ന സമയമാണ്.
ഈ പൂരം പൊളിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായി എന്നുള്ളത് അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത് എന്ന് സുനിൽകുമാർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നു.
അപ്പൊ അതിനാ
മറുവശത്ത് സർക്കാരിന്റെ കൂടി മൗനാനുവാദത്തോടെ, ആഭ്യന്തര വകുപ്പിന്റെ മൗനാനുവാദത്തോടെ നടന്ന സംഭവമാണ് എന്നും മനഃപൂർവമായ ഒരു ശ്രമം ഇതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ പൊളിക്കാനുള്ള, നമുക്കറിയാം അത്രത്തോളം പ്രാധാന്യമുണ്ട് ഓരോ ചടങ്ങിനും, അത് അതിന്റെ വൈകാരികതയോടെ അതേ രീതിയിൽ തന്നെ നടക്കേണ്ട ചടങ്ങുകളുമാണ്. അവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിങ്ങനെ ഇടപെട്ട് ഇത്തരം കാര്യങ്ങൾ തടസ്സപ്പെടുത്തുക, നേരത്തെയുള്ള ധാരണയൊക്കെ അട്ടിമറിച്ച് തടസ്സപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അയാൾക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണോ എന്ന ചോദ്യം അത് ഗൗരവമുള്ളതല്ലേ?
തീർച്ചയായിട്ടും. അതായത് നമ്മളിപ്പോ തൃശ്ശൂർ കാരൻ എന്നുള്ള രീതിയിൽ ഞാനിപ്പോ തൃശ്ശൂർ തിരുവമ്പാടി വിഭാഗത്തിൽ പെടുന്ന ഒരാളാണ്. തൃശ്ശൂര് പൂരം ഇത്രയും വർഷമായിട്ട് നടന്നു വരുന്ന ഒരു പൂരം, ആ പൂരത്തെ അട്ടിമറിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടം ആർക്കുണ്ടാവും എന്നുള്ളതാണല്ലോ ഒരു ചോദ്യം. പക്ഷെ ആ രീതിയിൽ തൃശ്ശൂർക്കാരും ചിന്തിക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിലിപ്പോ രാഷ്ട്രീയം കാണുന്നത് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് എല്ലാവരും ഉൾപ്പെടുന്ന, നേരത്തെ പല രണ്ടു കൂട്ടരും സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു വിശ്വവിഖ്യാതമായ ലോകോത്തരമായിട്ടുള്ള ഒരു കലാസൃഷ്ടിയാണ്. ആ അത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുചേരുന്നു. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഒരു ആഘോഷമായി കൊണ്ടു നടക്കുന്ന തൃശ്ശൂർ പൂരത്തെ രാഷ്ട്രീയമായിട്ട് മാറ്റുന്നത് കൊണ്ട് നേട്ടം ആർക്കുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിന് ഉപയോഗിക്കുന്നവർക്ക് നഷ്ടമേ ഉണ്ടാവൂ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം അത് ആ രീതിയിൽ തൃശ്ശൂർ നിവാസികളെ കാണുന്നത് അവരെ കുറച്ച് കാണുന്നതിന് തുല്യമാണ്. കാരണം ഞങ്ങളെ പോലെയുള്ള തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ നിവാസികൾ വെറും ഈ പൂരത്തെ രാഷ്ട്രീയമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിന് ഒരിക്കലും അംഗീകരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ഈ പൂരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ഇതേ പല പ്രശ്നങ്ങളും ധാരാളം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ വർഷമാണ് ഈ നമ്മുടെ ആരോപണ വിധേയനായിട്ടുള്ള കമ്മീഷണർ ശ്രീ അങ്കിത് അശോകൻ അദ്ദേഹം ചാർജ് എടുക്കുന്നത്. ആ ചാർജ് എടുത്തതിന്റെ തൊട്ട് പിന്നാലെയാണ് തൃശ്ശൂർ പൂരം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്തും അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും ആ സമയത്തും പല പ്രശ്നങ്ങളുണ്ടായി. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ പോലീസിനെ ലാത്തി വീശുന്ന ഒരു അനുഭവം വരെ കഴിഞ്ഞ വർഷം ഉണ്ടായി തെക്കോട്ടിറക്കത്തിന്റെ സമയത്ത്. പക്ഷേ അതിനെ തുടർന്ന്
അല്ല, അതേ ഉദ്യോഗസ്ഥനെയാണ് ഇത്തവണയും നിയോഗിച്ചത്. അതേ ഉദ്യോഗസ്ഥനെ ഇയാൾ ഇത്തരം കുഴപ്പക്കാരനാണ് അല്ലെങ്കിൽ നേരത്തെ സമാനമായ അനുഭവമുണ്ട് എന്ന് പറയുമ്പോൾ അയാളെ അവിടെ നിയോഗിച്ച സർക്കാരും ആഭ്യന്തര വകുപ്പും ഒക്കെ കുറ്റക്കാരാണെന്ന് വരില്ലേ?
അതെ അതായത്
പങ്കില്ല എന്ന് പറയാൻ സാധിക്കുമോ?
അല്ല അതായത് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധന. കാരണം രണ്ട് കാര്യമാണ് ഇതിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഈ പൂരത്തിനുമായി ബന്ധപ്പെട്ട് ഈ വിഷയം നടക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും അവിടെ വടക്കുന്നാഥിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. കാരണം ഞാൻ വടക്കുന്നാഥിലെ ഒരു ഭാരവാഹിയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് അവിടെ ഈ പറയുന്ന എല്ലാവരുമായും കളക്ടറായും ഐ ജിയുമായും ഡി ഐ ജിയുമായും ഒക്കെ നിരന്തരം ബന്ധപ്പെടാനുള്ള ഒരു അവസരം ലഭിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന്, കാരണം ഈ കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്നത് കൊണ്ട് കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് മുമ്പ് നടന്ന യോഗങ്ങളിലെല്ലാം മന്ത്രിതല ചർച്ചകളാണ് നടന്നിരുന്നത്, ജനപ്രതിനിധികൾ പങ്കെടുത്തിരുന്നു.
ഉം. ഉം.
പക്ഷേ ഈ കോഡ് ഓഫ് കോണ്ടക്ട് വന്നതിന് ശേഷം ദേവസ്വങ്ങളുമായിട്ട് നടന്ന മീറ്റിങ്ങുകളിലെല്ലാം ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും റവന്യൂ അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് പങ്കെടുത്തിരുന്നത്.
ഉം.
അപ്പോൾ ഇത് അതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥന്മാരെ തന്നിഷ്ടപ്രകാരം പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെ തുടർന്ന് അത് ഇന്ന് നമ്മുടെ തിരുവിതാ നമ്മുടെ തിരുവമ്പാടി ദേവസ്വം പോലും ഇന്ന് പത്രസമ്മേളനം നടത്തി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവര് തീരുമാനം എടുത്തതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മിനിറ്റ്സ് പോലും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ നീക്കങ്ങൾ പലതും ഉണ്ടായിട്ടുള്ളത്. കാരണം അതിൽ തീരുമാനമെടുത്ത പ്രകാരം പതിനൊന്ന് മണിക്ക് പത്ത് മണിക്ക് പതിനൊന്ന് മണിക്കോ ബാരിക്കേഡ് വെച്ച് അടയ്ക്കാൻ പാടില്ല. കാരണം രണ്ട് മണിക്കാണ് നമ്മളിപ്പോ വെടിക്കെട്ടിന് എല്ലാ പ്രാവശ്യവും ഈ റൗണ്ടിൽ നിന്ന് ആളുകളെ മാറ്റുന്നത്.
ഉം.
അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഷയം വന്നത്. ഈ ഏറ്റവും അവസാനം ഈ പൂരം വെടിക്കെട്ട് മാറ്റിവെക്കാനുള്ള സാഹചര്യം വരെ വന്നത്. അതിന് മുമ്പുണ്ടായ പല സംഭവങ്ങളുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ അകത്തുണ്ടായ സംഭവങ്ങളുണ്ട്. ഈ കൊടയടക്കം പ പട്ടടക്കം കൊണ്ടുപോയ ആളുകളെ തടഞ്ഞിട്ടുണ്ട്. വടക്കുന്നാഥിലെ മേൽശാന്തി തടഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല ചെറിയ ചെറിയ സംഭവങ്ങൾ പല ഭാഗത്തും പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതിനൊരു പ്രധാന കാരണം ഇതില് ഈ പൂരവുമായി ബന്ധപ്പെട്ട് മനസ്സിലാകുന്ന അല്ലെ തൃശ്ശൂരുമായി അറിയുന്ന ഉദ്യോഗസ്ഥന്മാരെ ആരെയും ഇത്തവണ അതിൽ നിയോഗിച്ചില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. കാരണം അത് എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. കാരണം പൂരവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം പ്രവർത്തിച്ചിരുന്ന പല ഉദ്യോഗസ്ഥന്മാരും ഇത്തവണ പൂരം കാണാൻ നടത്തുകയായിരുന്നു. കാരണം അവർക്ക് ആർക്കും ഡ്യൂട്ടി ഇല്ല. അപ്പൊ ഈ ഡ്യൂട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് ഈ പുറമേ നിന്ന് മറ്റു ജില്ലകളിൽ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പോലീസുകാരാണ് ഈ മൂവായിരത്തി അഞ്ഞൂറ് പോലീസുകാരോട് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ ഡി വൈ എസ് പിമാരടക്കമുള്ള എല്ലാവരും പല ഡ്യൂട്ടികളും കൊടുത്തിട്ടുള്ളവർക്ക് അവർക്ക് സ്ഥലം പോലും പരിചയമില്ല. കാരണം അവരൊരു ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഒരു ചടങ്ങ് മനസ്സിലാക്കാത്ത ആളുകളാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം അതിനൊരു ഘടകമാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഈ കമ്മീഷണർ എന്നുള്ള രീതിയിൽ കമ്മീഷണറുടെ പല ധിക്കാരപരമായിട്ടുള്ള ധാർഷ്ട്യപരമായിട്ടുള്ള ചില സമീപനങ്ങൾ പല സമയത്തും നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതാണ്.
ശരി
അപ്പൊ ഇതാണ് ദേവസ്വങ്ങളുമായിട്ടുള്ള ഒരു വടംവലിക്ക് കാരണമായിട്ട് വന്നിട്ടുള്ളത്. അല്ലാതെ നേരത്തെ സൂചിപ്പിച്ച പോലെ
ശരി അപ്പോൾ പൂർണ്ണമായും പോലീസിന്റെ ഒരു വീഴ്ച എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം തൃശ്ശൂരിലെ പ്രധാനപ്പെട്ട ഒരു പൂരപ്രേമി കൂടിയാണ്.
പോലീസിന്റെ വീഴ്ച തന്നെയാണ്, തീർച്ചയായിട്ടും പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച തന്നെയാണ്.
തിരിച്ചു വരാം.
അതെ.
പ്രധാന.